വടകര ലോക്സഭാ മണ്ഡലത്തിൽ കെ കെ ശൈലജ പറഞ്ഞു നടന്ന ഒരു കാര്യമുണ്ട്. അതായത്, ഒരു സ്ത്രീയായിട്ട് പോലും എനിക്ക് നീതി കിട്ടുന്നില്ല, എന്നെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുന്നു, ഇതിന് പിന്നിൽ ആരൊക്കെയാണ് എന്നുള്ളത് കൃത്യമായി തനിക്കറിയാമെന്നുള്ള രീതിയിലൊക്കെയാണ് ഇത്രയും നാളും പറഞ്ഞുകൊണ്ട് നടന്നത്. ഇപ്പോൾ ഇതാ ഇതൊന്നും ശരിയല്ല എന്നുള്ള രീതിയിൽ അവർ തന്നെ പറയുന്നു. അതായത് തൻ്റെ ചിത്രങ്ങളൊന്നും മോർഫ് ചെയ്തിട്ടില്ല, അങ്ങനെയൊന്നും ഞാൻ പരാതി കൊടുത്തിട്ടില്ല, അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞ്. ഏതായാലും വടകരയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ ഒരു മിന്നുന്ന മുന്നേറ്റം കണ്ടപ്പോൾ ഇടതുപക്ഷ ക്യാമ്പ് മൊത്തത്തിൽ തളർന്നിരിക്കുകയാണ്. ഇടതുപക്ഷം ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല. മുൻപ് കെ മുരളീധരൻ എൺപത്തിനാലായിരം വോട്ടുകൾക്ക് ജയിച്ച മണ്ഡലം, അതിനു മുമ്പ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ രണ്ട് തവണ ഇടതുപക്ഷത്തിൻ്റെ കയ്യിൽ നിന്നും പിടിച്ചെടുത്തുകൊണ്ട് ജയിച്ച മണ്ഡലം. ആ മണ്ഡലത്തിൽ ഇക്കുറിയും യു ഡി എഫ് അതിശക്തമായി മുന്നേറും എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. വടകര ആർക്കും വിട്ടുകൊടുക്കാനുള്ളതല്ല എന്നുള്ളത് ഉറപ്പിച്ചുകൊണ്ടാണ് യു ഡി എഫിൻ്റെ മുന്നേറ്റം. എല്ലാ മേഖലകളിലും യു ഡി എഫിൻ്റെ മുന്നേറ്റം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. അത് വടകരയിലായിരുന്നാലും നാദാപുരത്തായിരുന്നാലും പേരാമ്പ്രയിലായിരുന്നാലും എല്ലാ മേഖലകളിലും തലശ്ശേരിയിൽ ഒക്കെ അതിശക്തമായ ലീഡ് യു ഡി എഫിന് കിട്ടും എന്ന് മനസ്സിലാക്കി കഴിഞ്ഞതോടെ ഇടതുപക്ഷത്തിന് വലിയ മുന്നേറ്റമൊന്നും ഇനി ഉണ്ടാവില്ല എന്നുള്ളത് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കേരളത്തിൽ നിയമസഭയിൽ ഏറ്റവും ഉയർന്ന റെക്കോർഡ് ഭൂരിപക്ഷം കൃത്യമായി കൈക്കലാക്കിയ വ്യക്തിയാണ് കെ കെ ശൈലജ. അറുപതിനായിരത്തിൽ പരം വോട്ടുകൾക്കാണ് അവർ കഴിഞ്ഞ തവണ ജയിച്ചത്. എന്നാൽ ലോക്സഭയിൽ ഇതൊന്നും നടക്കില്ല എന്നുള്ളതും ഇതൊന്നും വർക്കൗട്ട് ആകില്ല എന്നുള്ളതും അവർക്ക് മനസ്സിലാകാൻ ഇത്തിരി വൈകിപ്പോയി എന്ന് തോന്നുന്നു. ലോക്സഭയിലെ പ്രകടനം, അതും മത്സരം എന്നത് ജീവിതത്തിലെ ഏറ്റവും വലിയ തോൽവിയായിരിക്കുമോ എന്ന് ഭയക്കുകയാണ് ഇപ്പോൾ ഇടതുപക്ഷ സ്ഥാനാർത്ഥി എന്ന് വ്യക്തമാണ്. വടകരയിൽ ബി ജെ പി വോട്ടുകൾ എങ്ങോട്ട് എന്നുള്ള ചോദ്യത്തിനും വളരെ പ്രസക്തിയുണ്ട്. ബി ജെ പി ഇടതുപക്ഷവുമായി കൈകോർക്കുകയാണ് പല സ്ഥലത്തും എന്ന് യു ഡി എഫ് വെറുതെ ആരോപിക്കുന്നതല്ല, അത് സത്യസന്ധമാണ്. കോൺഗ്രസ് മുക്ത ഭാരതത്തിന് വേണ്ടിയാണ് ഇവിടെ ബി ജെ പി ശ്രമിക്കുന്നത്. അതിൻ്റെ ഭാഗമായി കേരളത്തിൽ ഇടതുപക്ഷത്തിനെ ജയിപ്പിച്ചു വിടാനുള്ള തീവ്രമായ ശ്രമം പലയിടത്തും നടക്കുന്നു. പകരം ബി ജെ പിക്ക് ചില സിലക്റ്റഡ് കോൺസ്റ്റിറ്റ്യുവൻസികളിൽ ജയിക്കാൻ വേണ്ടിയുള്ള എല്ലാവിധത്തിലുള്ള സഹായങ്ങളും നൽകാനും ഇടതുപക്ഷം തയ്യാറാകുന്നു എന്ന ലേബലാണ് വ്യക്തമായി കാണുന്നത്. അതായത് സി പി ഐ എം ഇതിനു വേണ്ടിയുള്ള തീവ്രമായ ശ്രമം. തൃശ്ശൂരിൽ സി പി ഐ സ്ഥാനാർത്ഥിയായ വി എസ് സുനിൽകുമാറിന് വോട്ട് നൽകാതെ വോട്ട് മറിക്കുമോ എന്നുള്ള ഭയവും ഇടതുപക്ഷത്തിനകത്ത് സി പി ഐക്ക് കൃത്യമായി ഉണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. പകരമായി ബി ജെ പിയെ ജയിപ്പിച്ചാൽ ബി ജെ പി മറ്റുള്ള എല്ലാ സ്ഥലങ്ങളിലും സി പി ഐ എമ്മിന് അനുകൂലമായി വോട്ട് ചെയ്തേക്കാനുള്ള എല്ലാവിധ സാധ്യതകളും കാണുന്നുവെന്നും രാഷ്ട്രീയ നിരീക്ഷകർ വ്യക്തമായി പറയുന്നുണ്ട്. ഇത് യാഥാർത്ഥ്യമാണെങ്കിൽ അതിനുവേണ്ടിയുള്ള തന്ത്രപ്രധാനമായ തീരുമാനമാണ് നേരത്തെ എൽ ഡി എഫ് കൺവീനറായ ഇ പി ജയരാജന്റെ ചില വാദപ്രതിവാദങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ നമുക്ക് കഴിയുന്നത്.